2024 ജൂലൈ 7 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. Induscan academy, hospital road, Nilambur.
മലയോര ഹൈവേ കാളികാവ് പൂക്കോട്ടുംപാടം റീച്ചിന്റെ ഭാഗമായ കാളികാവ് ജംഗ്ഷനിൽ റോഡ് വീതി കുറവാണെന്ന പരാതിയെ തുടർന്ന് എ.പി അനിൽകുമാർ എം.എൽ.എ സ്ഥലം സന്ദർശിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ നൽകിയ പരാതിയെ തുടർന്നാണ് എംഎൽഎയും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ചത്. അഴുക്കുചാൽ ഉൾപ്പെടെ 12 മീറ്റർ വീതിയിലാണ് നിലവിൽ പണി നടത്തുന്നത്. റോഡിൽ പാർക്കിംഗ് സൗകര്യമില്ല. ടാക്സി വാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളും നിർത്തിയാൽ ഒരേ സമയം ഒന്നിലധികം വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പ്രയാസമാണ്. കിലോമീറ്ററിന് ഏകദേശം 9 കോടി മുടക്കിയിട്ടും പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നില്ലെങ്കിൽ അപകടങ്ങളും ഗതാഗതക്കുരുക്കും വീണ്ടും ഉണ്ടാകാനിടയുണ്ടെന്നാണ് വ്യാപാരികൾ പറയുന്നത്. മലയോര ഹൈവേയുടെ നിർമ്മാണ ചുമതലയുള്ള KRBF AE Prince ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും വ്യാപാരി നേതാക്കളുമായും എംഎൽഎ ചർച്ച നടത്തി.
6 സെന്റിമീറ്റർ എങ്ങനെ ഇട്ടു നമ്മൾ കയ്യിലിടും.
വണ്ടി
വണ്ടി കയറ്റാൻ സംവിധാനം ചെയ്തിട്ടുണ്ടല്ലോ.
ഇവിടെ പ്രശ്നം വെച്ചാൽ നമ്മൾ അവിടെ നേരത്തെ പറഞ്ഞല്ലോ, 9 മീറ്ററിൽ ടാറിങ് ലോക്കായ ശേഷം ആവശ്യമായ സ്ഥലങ്ങളിൽ വണ്ടിക്ക് കടന്നു പോകാനുള്ള ഡിപ്പ് കൊടുക്കുകയും മറ്റുള്ള സ്ഥലത്ത് 8 ഇഞ്ചോ 7 ഇഞ്ചോ ഇതിന്റെ ഡെപ്ത് പൊന്തിച്ചുകാണ്ട് ഇടുകയാണ് ചെയ്യുന്നത്. ഈ 8 ഇഞ്ച് റോഡിൽ നിന്ന് ഇത് പൊന്തിച്ചിട്ടിടത്തോളം കാലം ഒരു വാഹനത്തിന് അങ്ങോട്ട് കയറാനും ഇറങ്ങാനും പറ്റാത്ത സാഹചര്യമാണ്. PWഡിന്റെ ലാൻഡ് കൈവശമുണ്ടെങ്കിലും അത് പിന്നീട് ഒരു വാഹന ഗതാഗതത്തിനോ മറ്റൊരു വാഹന പാർക്കിങ്ങിനോ യൂസ്ഫുൾ അല്ലാതെ വരികയാണ്. അതാണ് നമ്മൾ അവിടെയും പറഞ്ഞത്. ഇതിവിടെ എടുക്കുമ്പോൾ സംസാരിക്കാൻ ആളുണ്ടായില്ലല്ലോ. അത് എടുത്തിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു ഒരു ടൗൺ ഡിസൈൻ ചെയ്യുമ്പോൾ.
ആയിക്കോട്ടെ, ഞാൻ ഈ ജനങ്ങളെ മുഴുവൻ
അതേമാതിരി ആ സൈഡിന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാണെങ്കിൽ
ഇവിടെ നോക്കി പഴയ ഡ്രെയിനേജ് പോണ സ്ഥലം ഇവിടെയാണ്. നോക്കി, ഇവിടെ നോക്കി നോക്കിയാണ്, ആ പഴയ ഡ്രെയിനേജ് പോണ ഏരിയ ഇവിടെയാണ്. അവര്
നമ്മളൊരു 25 വർഷത്തേക്കുള്ള മുന്നോട്ടുള്ള പരിപാടി നമ്മളൊക്കെ കാണുന്നത്. അതിപ്പോ ഒരു ശാശ്വതമായ പരിഹാരം പിന്നെ നമ്മളെ എന്താ ചെയ്യാം?
പകുതി വണ്ടി പുറത്തും പകുതി സ്ലാബിന്റെ മുകളിൽ. ആൾക്കാർക്ക് പിന്നെ
സ്ലാബ് നടക്കാൻ വേണം. സ്ലാബ് നടക്കാൻ ഞാൻ പറയാം, ഫുട്പാത്ത് നടക്കാനും അതോടൊപ്പം തന്നെ ഈ എൻട്രി കുറച്ച് ഇതായിട്ട് വേണം.
ഇവിടെ
സാറേ, ഒരു അഭിപ്രായം പറയാം. ടൗണിലെങ്കിലും PWഡിക്ക് മുഴുവനുള്ള സ്ഥലം എടുത്തിട്ട് അതിന്റെ എൻഡിൽ കൊണ്ടുപോയിട്ട് ഡ്രെയിനേജ് ഉണ്ടാക്കണ എന്താ ടൗണുകളിലെങ്കിലും ഇത് ഈ ടൗണിന്റെ 2000 സ്ഥലങ്ങൾ മുടക്കല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടോ?
ചെയ്തെങ്കിൽ ടൗൺ
ഈ 9 മീറ്റർ എന്നുള്ള നിബന്ധന ടൗണിൽ നിന്ന് ഒഴിവാക്കിക്കൂടെ?
പരമാവധി ഒഴിവാക്കിയിട്ടുണ്ട്.
ഇല്ല സാറേ, 9 മീറ്ററിൽ മാറിയില്ല.
നമ്മൾ അങ്ങനെ അധികം സംസാരിച്ചിട്ട് കാര്യമില്ല.
ഇല്ല, മാറിയില്ല, 9 മീറ്ററിൽ മാറിയില്ല.
ഇവര് പറയുന്നത് ഫ്യൂച്ചറിൽ ഒരു കാര്യം, ആ റോഡ് പൊളിക്കാതെ ഇവിടെ 60 സെന്റിമീറ്റർ ഇനി പൈപ്പ് കണക്ഷൻ വാട്ടറോ പിന്നെ അതല്ലെങ്കിൽ ടെലിഫോണോ KSEBയോ ഇനിയെല്ലാം അണ്ടർ ഇതിലാണ് പോകുന്നത്. ആ രീതിയിൽ വരികയാണെങ്കിൽ അതിന് വേണ്ടിയാണ് 60 സെന്റിമീറ്റർ അവരുടെ.
അത് 60-അല്ലേ വേണ്ടുള്ളൂ. അത് 90, 100, 110 സ്ഥലത്ത് അത് എടുക്കണില്ല.
നമുക്ക് ഡെക്കിട്ട് പോയിട്ടില്ലേ? പല സ്ഥലങ്ങളിലും ഡെക്കിട്ട് പോയിട്ടില്ല. അതിന് വേണ്ടി മാത്രം നമ്മൾ ഇതേ റോഡ് പൂക്കോട്ടുംപാടം കരുളായി ഒന്ന് കണ്ടോക്കു സാറേ, അവിടെ മുഴുവൻ റോഡ് എടുത്തില്ലേ?
ഉപയോഗിക്കാതെ പോയിക്കണ കറക്റ്റ് പാലം തന്നെ പറയണത്. അല്ല, ഡക്റ്റ് കൊടുക്കുന്നുണ്ട്. അത് മൂപ്പര് പറഞ്ഞ കറക്റ്റാണ്. അതാണ് സത്യം. അത് മൂപ്പര് മജിദാക്ക് പറഞ്ഞ കറക്റ്റാണ്. നമുക്ക് ഇവിടെ ഉള്ള പരമാവധി സ്ഥലം നമുക്ക് ഉപയോഗപ്പെടുത്തണം. കാരണം ഇത് ഇന്നും നിലക്കുള്ള ഒരു പരിപാടിയല്ല. 25 വർഷം നമുക്ക് പദ്ധതി വേണ്ട. അത്രയും എമൗണ്ടിന്റെ ഒരു പദ്ധതി പാസ്സാക്കുമ്പോൾ
ഈ പൈപ്പൊക്കെ പോകാൻ 60 സെന്റിയല്ലേ, 60 സെന്റിയല്ലേ ആവശ്യമുള്ളൂ. 60 സെന്റ്. ഇവിടെ 9 മീറ്റർ ടാർ റോഡ് ലോക്ക് ചെയ്ത ശേഷം 1 മീറ്ററോ അല്ലെങ്കിൽ 1.5 മീറ്ററോ ഇരുന്ന ഡ്രെയിനേജിന് ശേഷം 2 മീറ്റർ PWD land ഇടിച്ചാൽ ആ 2 ലിറ്റർ ഇവിടെ കാലിയായി പോവുകയാണ്. അത് നമുക്ക്.
ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ഭാഗത്ത് പരമാവധി വീതിയിൽ നിർമ്മാണം നടത്തുന്നതിന് ധാരണയായി. പഞ്ചായത്ത് ബോർഡ് യോഗം വിളിച്ച് അനുകൂല തീരുമാനമെടുക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് നിർദ്ദേശം നൽകാൻ നേതാക്കളോട് MLA ആവശ്യപ്പെട്ടു. പോസ്റ്റ് ഓഫീസ് ഭാഗത്ത് റോഡ് വികസനത്തിന് തടസ്സമായി നിൽക്കുന്ന തേക്കുമരം വ്യാപാരികൾ തന്നെ ലേലത്തിലെടുക്കുന്നതും പരിഗണനയിലുണ്ട്. ബസ് സ്റ്റാൻഡ് ഭാഗത്തുള്ള വീതി കുറവും പരിഹരിക്കുവാൻ പഞ്ചായത്ത് സ്ഥലം ലഭ്യമാക്കി നൽകിയാൽ നടപടിയെടുക്കാമെന്ന് KRFB AE Prince പറഞ്ഞു. അഴുക്കുചാലുകൾക്കപ്പുറം 60 സെന്റിമീറ്റർ യൂട്ടിലിറ്റി സ്പേസായി ഇട്ട ഭാഗം കട്ട പതിപ്പിച്ച് നന്നാക്കുമെന്നും KRFB AE പറഞ്ഞു. ഇത് നേരത്തെ തന്നെയുള്ള അലൈൻമെന്റ് ആണെന്നും അദ്ദേഹം പറഞ്ഞു. ജംഗ്ഷനിൽ നിന്ന് പഴയ പാലം വരെ റോഡ് നവീകരിക്കുമെന്നും പ്രിൻസ് പറഞ്ഞു.
ഹൈവേ സ്റ്റാൻഡേർഡ് പ്രകാരം 12 മീറ്ററാണ് എവിടെ മിനിമം വിഡ്ത്ത് വരുന്നത്. ഈ 12 മീറ്റർ എന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ 9 മീറ്ററാണ് ടാറിങ് വരിക. അതിന് ശേഷം 90 സെൻറ്റിമീറ്ററും രണ്ട് സൈഡിലും ഡ്രെയിനും, അതിന് ശേഷമുള്ള 60 സെൻറ്റിമീറ്റർ നമ്മൾ യൂട്ടിലിറ്റിക്കുള്ള ഏരിയയും കൂടിയാണ്. അതായത് നാളെ ഭാവിയിൽ പൈപ്പുകൾ, കേബിള്, ടെലിഫോൺ കേബിളുകൾ, ഇലക്ട്രിക് പോസ്റ്റുകൾ അതൊക്കെ കൂടി സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ആ സ്ഥലം കൂടി ഒഴിവാക്കിയിട്ടാണ് ഡ്രെയിന് ഉള്ളിലേക്ക് മാറ്റി. അതാണ് ഇപ്പോൾ ആളുകൾക്കൊരു സംശയം വരുന്നത്. പക്ഷേ നമ്മൾ ഈ ഡ്രെയിനിൻ്റെ സ്ലാബും ഈ 60 സെൻറ്റിമീറ്ററും കൂടി വർക്ക് ഫിനിഷ് ചെയ്യുന്നതോടുകൂടി നമ്മൾ ടൈൽസ് ഇട്ടിട്ട് ഫുട്പാത്തായിട്ടും കൂടിയാണ് നമ്മൾ മാറ്റുന്നത്. അങ്ങനെ വരുമ്പോൾ നിലവിലുള്ളിടത്ത് നമുക്ക് വീതി എവിടെയും കുറവ് വരുന്നില്ല. നിലവിലുള്ളതിനെക്കാട്ടിലും കൂടുതൽ വീതിയാണ് 9 മീറ്ററായിട്ട് നമുക്ക് ടാറിങ് കിട്ടുന്നത്. പിന്നെ ആ ജംഗ്ഷനിൽ നമ്മൾ പഴയ പാലം വരെയുള്ള ഭാഗം കൂടി നമ്മൾ നിലവിലുള്ള വീതിക്ക് ടാറിങ് ചെയ്യുന്നുണ്ട്. രണ്ട് സൈഡും നമ്മൾ ബെൽമോത്തായിട്ട് കുറച്ച് ഓയിഡൻ ചെയ്തിട്ട് ആ ജംഗ്ഷൻ കുറച്ചും കൂടി ഭംഗിയായിട്ട് കിട്ടുന്നതാണ്. ഇത്രയാണ് അതിൽ പ്രപ്പോസ്.
പഞ്ചായത്തിന്റെ ബിൽഡിങ് നിൽക്കുന്ന സ്ഥലം എന്താ?
പഞ്ചായത്തിൻ്റെ ബിൽഡിംഗ് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ഭാഗം നമുക്ക് എത്രമാത്രം തരുന്നോ അതിനനുസരിച്ച് നമുക്ക് ഡ്രെയിന് പരമാവധി പുറത്തേക്ക് കൊണ്ടുപോകാൻ പറ്റും. പുറത്തേക്ക് കൊണ്ടുപോയിട്ട് നമ്മൾ അത്രയും നമുക്ക് വിഡ്ത്ത് നമ്മൾ ആ ജംഗ്ഷനിൽ കിട്ടും. സ്ഥലം കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്ത് റെസൊല്യൂഷൻ പാസ്സാക്കി പഞ്ചായത്തിൻ്റെ എഞ്ചിനീയറിംഗ് വിങ് അവരുടെ ബൗണ്ടറി ഏതുവരെ എടുക്കാമെന്നുള്ള അവർ കാണിച്ചു തന്നാൽ മതി, അതുവരെ നമുക്ക് മാറ്റി ചെയ്യാം. അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിലേക്കുള്ള എൻട്രി എക്സിറ്റ് രണ്ട് പോയിന്റുകളും നമുക്ക് സ്ഥലം തരുന്നതിനനുസരിച്ച് നമുക്ക് അവിടെ എൻട്രി എക്സിറ്റ് പോയിന്റുകൾ ഉള്ളിലേക്കല്ല, ആ എൻട്രി എക്സിറ്റ് പോയിന്റുകളിൽ നമുക്ക് പരമാവധി വിഡ്ത്ത് കൂടി ചെയ്യാം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി സിബി വയലിൽ, unit president CH Faisal Babu, unit organising secretary Sameed Paramban, Jijo V Baby, Haris Sonu, OK Mustafa, Noushad famous, Anees Kurikkal, Palapra Jamal എന്നിവരുടെ നേതൃത്വത്തിലാണ് എംഎൽഎയുമായി ചർച്ച നടത്തിയത്.
പ്രിയപ്പെട്ടവരെ, വളരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒരു ബുദ്ധിമുട്ടിന്റെ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാളികാവിലെ മലയോര ഹൈവേയായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വികസനം കാളികാവിനെ സംബന്ധിച്ച് ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്ന ഒരു സമയമാണ്. ഒന്ന്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ബഹുമാനപ്പെട്ട എംഎൽഎക്കും അതേപോലെ തന്നെ മിനിസ്റ്റർക്കും കിഫ്ബിക്കും മലയോര ഹൈവേയുമായി ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിനും പരാതി നൽകി. കാളികാവിനെ സംബന്ധിച്ച് കാളികാവിൽ ഈ മലയോര ഹൈവേ കടന്നു പോകുമ്പോൾ നിലവിലുള്ള റോഡുകളെല്ലാം വീതി കുറഞ്ഞുകൊണ്ട് അസൗകര്യമായ രീതിയിൽ, അശാസ്ത്രീയമായ രീതിയിലാണ് ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ കേരള വ്യാപാരി വ്യവസായി മുമ്പോട്ട് ഇറങ്ങുകയും ഈ വിഷയവുമായി സംസാരിച്ചുകൊണ്ട് എംഎൽഎ ഇന്ന് സ്ഥലത്ത് വരുമെന്ന് പറയുകയും ഞങ്ങളുടെ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സ്ഥലത്തെത്തുകയും ഈ കാര്യങ്ങളെല്ലാം ബോധിപ്പിക്കുകയും ചെയ്തു. എംഎൽഎ ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ ഇവിടെ സമയം ചെലവഴിച്ചുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ടൗണിൽ നവീകരണവും അതേപോലെ തന്നെ വർക്കുകളുമെല്ലാം പുതിയൊരു രീതിയിലേക്ക് എത്തിച്ചു തരാമെന്നുള്ള ഒരു ഉറപ്പിന്മേലാണ് ഇപ്പോൾ ഞങ്ങൾ ഈ മീറ്റിങ്ങുമായിട്ട് അവസാനിപ്പിച്ചിരിക്കുന്നത്. കാളികാവിനെ സംബന്ധിച്ച് ഓരോ വ്യാപാരിയുടെ കൂടെ ഈ നാട്ടുകാരും അതേപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാം സഹകരണം ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെയൊരു മാറ്റത്തിന് വേണ്ടിയിട്ട് നമുക്ക് മുമ്പോട്ടിറങ്ങാൻ സാധിച്ചത്. അതിനെ ഇറങ്ങിയ എല്ലാ നേതാക്കന്മാരെയും അതേപോലെ തന്നെ രാഷ്ട്രീയ പാർട്ടിക്കാരെയും പ്രത്യേകിച്ച് മാധ്യമ സുഹൃത്തുക്കളെയും പിന്നെ നമ്മുടെ കിഫ്ബിയുടെ ഉദ്യോഗസ്ഥന്മാരെയും വർക്കെടുത്ത എല്ലാ ടീമുകളും ഞങ്ങൾ ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്. കാരണം ഒരു നാടിന്റെ വികസനവും സാന്ത്വനവുമായി നിൽക്കുമ്പോൾ ഇത് 25 വർഷത്തേക്കുള്ളൊരു വർക്കാണ്. 2050-ലേക്കുള്ളൊരു വർക്കിനെ മുൻപിൽ കണ്ടുകൊണ്ട് അവിടെ ചില ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിയുമ്പോൾ ടൗണും നവീകരണം ബാക്കിയായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഭംഗിയാകും. അപ്പോൾ നിങ്ങൾ സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി സൂചിപ്പിക്കുകയാണ്. നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഒരു നാടിന്റെ ശബ്ദവും വെളിച്ചമായി നിൽക്കുമ്പോഴാണ് ഒരു നാടിന്റെ വികസനം ഉണ്ടാകുന്നത്. അപ്പോൾ കൃത്യമായ രീതിയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് കാര്യങ്ങൾ മനസ്സിലായി. എംഎൽഎ കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിച്ചു. അപ്പോൾ പ്രിയപ്പെട്ട കാളികാവ് ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പർമാർക്കും പ്രസിഡൻറ്റിനും എംഎൽഎക്കും വ്യാപാരിയുടെ നേതാക്കന്മാർക്കും അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്കും എല്ലാവർക്കും ഈ സമയത്ത് നന്ദി കടപ്പാട് അറിയിക്കുന്നു.
News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.